ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും തുടങ്ങി മിക്ക സോഷ്യൽ മീഡിയകളിലും ഷെയർ ചെയ്ത് കാണുന്ന കൗതുകമുണർത്തുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നോക്കിയിരിക്കുമ്പോൾ പഴം പൈങ്കിളിയാകുന്നതും പാവം ഒരു വെണ്ടയ്ക്ക പാമ്പാകുന്നതും പച്ചനാരങ്ങ മാക്കാൻ തവളയാകുന്നതും തുടങ്ങി ഇത്തരം ട്രാൻസ്ഫോർമേഷൻ വീഡിയോകൾ നിങ്ങൾക്കും നിസ്സാരമായി ചെയ്യാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനായി നിങ്ങൾ മനസ്സിൽ ഒരാശയം ഉണ്ടാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ഒരു കോഴിമുട്ടയിൽ നിന്ന് ഒരു കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരണം. ഈ വീഡിയോ ചെയ്യുന്നതിനായി ആദ്യം രണ്ട് ചിത്രങ്ങൾ നിങ്ങൾ ഗൂഗിൾ വഴി ഡൗൺലോഡ് ചെയ്യുക. ഒന്നാമതായി ഒരു മുട്ടയുടെ ചിത്രവും പിന്നെ ഒരു കോഴിക്കുഞ്ഞിൻ്റെ ചിത്രവും. അതിനുശേഷം നിങ്ങൾ ഗൂഗിളിൽ ക്രിയ ഡോട്ട് എ ഐ എന്ന് സെർച്ച് ചെയ്ത് ക്രിയ എന്ന സൈറ്റിൽ എത്തുക. ഈ എ ഐ ടൂൾ ആണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനായി നമ്മെ സഹായിക്കുന്നത്. ഇതാണ് ക്രിയ എ ഐയുടെ ഹോം പേജ്. ഇവിടെ പല ഓപ്ഷൻസ് ഉണ്ട്. ഇമേജുകൾ ഉണ്ടാക്കുവാനുള്ള ഓപ്ഷനാണ് ആദ്യത്തേത്. രണ്ടാമതായി ഇമേജുകളും വീഡിയോകളും ക്വാളിറ്റി കൂട്ടാനുള്ള ഓപ്ഷൻ. മൂന്നാമത്തേതാണ് നമുക്ക് വേണ്ടത് വീഡിയോ, അതായത് എ ഐ വീഡിയോ ജനറേഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഗൂഗിൾ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ക്രിയ ആപ്പ് ഓണായി വരുമ്പോൾ തന്നെ ഇതിൽ എങ്ങനെയാണ് ട്രാൻസ്ഫോർമേഷൻ വീഡിയോകൾ ചെയ്യുന്നത് എന്ന ഒരു സിമ്പിൾ എക്സാമ്പിൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അതിന് താഴെയുള്ള ഓപ്പൺ ആപ്പ് എന്ന ബട്ടണിൽ അമർത്തുക. ഒരു ടൈം ലൈനോട് കൂടിയ ആപ്പാണ് തുറന്നു വരിക. ഇതിൽ ആദ്യത്തെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇമേജ് ബ്രൗസ് ചെയ്യാനുള്ള ഓപ്ഷൻ തുറന്നു വരും. ഈ പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്ത് മുട്ടയുടെ ഫോട്ടോ ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ചിത്രത്തിലും ക്ലിക്ക് ചെയ്ത് പ്ലസ് സൈനിൽ അമർത്തി കോഴിക്കുഞ്ഞിൻ്റെ ചിത്രവും ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യുക. അടുത്തതായി ഇമേജിന് താഴെ കാണുന്ന ടെക്സ്റ്റ് പ്രോംപ്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഓരോ ചിത്രവും എന്താണെന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ ചിത്രത്തിൽ എഗ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. അടുത്തതിൽ ചിക്ക് എന്നും കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ ഈ ഗിയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് ഏത് ഫോർമാറ്റിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് കൊടുക്കേണ്ടത്. കുത്തനെയുള്ള മൊബൈൽ വീഡിയോ ആണെങ്കിൽ നയൻ is to sixteen കൊടുക്കാം. ഇൻസ്റ്റ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ one is to one aspect ratio കൊടുക്കാം. ടി വി ഫോർമാറ്റിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ സിക്സ്റ്റീൻ നയൻ ചൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ സിക്സ്റ്റീൻ is to nine ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി ജനറേറ്റ് വീഡിയോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഉടനെ വീഡിയോ ജനറേറ്റ് ചെയ്യാൻ ആരംഭിക്കും. അല്പമൊന്ന് കാത്തിരുന്നാൽ ദാ ഇങ്ങനെ വീഡിയോ ജനറേറ്റ് ആയി കിട്ടും. ദാ മുട്ട കോഴിക്കുഞ്ഞായി മാറുന്നു. വീഡിയോ ജനറേറ്റ് ആയാൽ ഒന്നുകൂടി കാത്തിരിക്കണം. കാരണം ജനറേറ്റായ പ്രിവ്യൂ വീഡിയോ എൻഹാൻസ് ചെയ്ത് ക്ലാരിറ്റിയുള്ള വീഡിയോ ആക്കിത്തരും. ഇങ്ങനെ വീഡിയോ എൻഹാൻസ് ആയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ബട്ടൺ അമർത്തി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. മുട്ടയിൽ നിന്ന് ദാ കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരുന്നു.
നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങളുടെ ക്വാളിറ്റിയും കണ്ടിന്യൂറ്റി ഫാക്ടറും അനുസരിച്ച് വീഡിയോയ്ക്ക് പൂർണ്ണത ലഭിക്കും. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്തു നോക്കാം. റെയിൻബോ കേക്കിൽ നിന്ന് അതുപോലെ തന്നെ നിറങ്ങളുള്ള മക്കാവ് പാരറ്റ് ട്രാൻസ്ഫോർമേഷനായി വരുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിനായി ഡൗൺലോഡ് ചെയ്തു വച്ചിരിക്കുന്ന കേക്കിൻ്റെ ചിത്രവും തത്തയുടെ ചിത്രവും ഇമ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ പേരുകൾ കേക്ക് എന്നും ബേഡ് എന്നും പ്രോംപ്റ്റ് ചെയ്യുന്നു. ശേഷം ജനറേറ്റ് ബട്ടൺ അമർത്തുന്നു. വീഡിയോ ജനറേറ്റ് ആകുന്നുണ്ട്. ദാ റെയിൻബോ കേക്ക് പഞ്ചവർണ്ണ കിളിയായി മാറുന്നു. വീഡിയോ എൻഹാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. അതിനുശേഷം മാത്രം ഡൗൺലോഡ് ചെയ്യുക. ദാ കേക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഒന്ന് നോക്കുക. ക്രീം കേക്കിൻ്റെ സൈഡിലൂടെ ഒഴുകുന്നതൊക്കെ ആനിമേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മക്കാവ് ബേഡിനും നല്ല ഭംഗിയുണ്ട്. ഇനി ചുട്ട കോഴിയെ പറപ്പിക്കാനാകുമെന്ന് നോക്കാം. പൊരിച്ച കോഴിയുടെ ഒരു ചിത്രവും കോഴിയുടെ ചിത്രമാണല്ലോ വേണ്ടത്. അത് രണ്ടും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇമ്പോർട്ട് ചെയ്ത് പ്രോംപ്റ്റ് കൊടുത്ത് ജനറേറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ പണിവാളി. അതായത് പൊരിച്ച കോഴിയെ പറപ്പിക്കാനായില്ലെന്ന് എ ഐക്കും അറിയാമെന്നാണ് തോന്നുന്നത്. ജനറേറ്റ് ചെയ്തത് കോഴി പൊരിച്ച കോഴിയാകുന്നതാണ്. ഇവിടെ ഇപ്പം നമുക്ക് മൂന്ന് സെക്കൻഡ് വീഡിയോ ആണ് ലഭിക്കുക. കൂടുതൽ സമയമുള്ള വീഡിയോ കിട്ടാനായിട്ട് ദാ ഇവിടെ ഈ പ്ലസ് സൈൻ അമർത്തിയാലും മതി. അതേപോലെ തന്നെ മൈനസ് അമർത്തി കഴിഞ്ഞാൽ കൗണ്ട് താഴേക്ക് പോരും. എന്താണെന്നുണ്ടെങ്കിൽ അത് വിടാം. മറ്റൊരു വീഡിയോ ചെയ്ത് നോക്കാം. ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോർമേഷൻ സീനുകളുള്ള ഒരു മൂവിയാണ് ഹോളിവുഡ് മൂവിയായിട്ടുള്ള ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറയുന്ന മൂവി. അതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രാഫിക്സ് രംഗമാണ് മഞ്ഞ ഷെവർലെ കാറിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്തു വരുന്ന മഞ്ഞ നിറത്തിലുള്ള ബംബ്ലിബി എന്ന റോബോട്ട് ക്യാരക്ടർ. നമുക്ക് അതൊന്ന് krea A ഐയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അതിനായി ഒരു യെല്ലോ കാറ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷെവർലെ കാറല്ല, ഫെറാറിയാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലിയനാർഡോ എ ഐയിൽ മഞ്ഞ നിറത്തിലുള്ള ഒന്ന് രണ്ട് ഹ്യൂമനോയിഡ് റോബോട്ടിൻ്റെ ചിത്രങ്ങളും ജനറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിത്രങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് പ്രോംപ്റ്റ് കൊടുത്ത ശേഷം ജനറേറ്റ് വീഡിയോ കൊടുത്തു. ദാ നല്ലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. മൂവിയിൽ കാണുന്ന അത്ര ഡീറ്റെയിൽഡ് ആയിട്ടില്ലെങ്കിലും ഭംഗിയുള്ളൊരു വീഡിയോ തന്നെയാണ് krea A I തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളിനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നല്ല വീഡിയോകൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുക്കുന്ന വീഡിയോകൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ഇതെങ്ങനെ ചെയ്യാം എന്ന അറിവും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.